നമസ്കാരം. ഇന്ന് ഒരുപാടധികം ആളുകൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നത്തിൽ ഒന്നാണ് കുഴിനഖവും അതുപോലെ തന്നെ നഖത്തിലുണ്ടാവുന്ന നിറവ്യത്യാസവും. അപ്പൊ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കുഴിനഖത്തിനെ പറ്റിയും അതുപോലെ തന്നെ നഖത്തിലുണ്ടാവുന്ന പലതരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസിനെ പറ്റിയും അതിന്റെ ട്രീറ്റ്മെന്റും അതെങ്ങനെയാണ് വരുന്നതും അതിന്റെ ലക്ഷണങ്ങളും അതെങ്ങനെ നമുക്ക് വരാതിരിക്കാം, ഇതിനെപ്പറ്റിയാണ് ഞാൻ ഇന്നെൻ്റെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഈ അറിവ് ഒരുപാട് അധികം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഒരുപാടധികം ആളുകൾ ഈ ഒരു ഈ ഒരു പ്രശ്നവുമായി ബുദ്ധിമുട്ടുന്നവരാണ്. നമുക്കിതെന്താണ് ഈ ഒരു അസുഖം? നഖത്തിലുണ്ടാവുന്ന കളറ് മാറ്റം അല്ലെങ്കിൽ നിറവ്യത്യാസം എന്ന് പറയുന്നത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കാരണമാണ് ഉണ്ടാവുന്നത്. ഈ ഫംഗൽ ഇൻഫെക്ഷനെ ടീനിയ അങ്കിയം അല്ലെങ്കിൽ ഒണിക്കോമൈക്കോസിസ് എന്നൊക്കെ നമ്മൾ മെഡിസിനിൽ പറയാറുണ്ട്. അപ്പോൾ ഒണിക്കോമൈക്കോസിസ് അല്ലെങ്കിൽ ടീനിയ അങ്കിയം ഇതെല്ലാം വരുന്നത് മെയിനായിട്ടും നമ്മുടെ നഖത്തില് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. ഈ ഫംഗൽ ഇൻഫെക്ഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നഖത്തില് നഖത്തിന് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഇഞ്ചുറി പറ്റുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെടിപ്പ് ഒരു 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 വെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഞ്ചുറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ക്രിയേറ്റ് ആവുകയോ നഖം വെട്ടുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ നഖം നമ്മൾ ഒരുപാടധികം കയറ്റി വെട്ടുമ്പോഴോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ ഡയബറ്റിസോ വൃത്തിയില്ലാത്ത അന്തരീക്ഷ വൃത്തിയില്ലാത്ത വെള്ളത്തിൽ കാല് ചവിട്ടുമ്പോഴോ സ്വിമ്മിംഗ് പൂളിൽ പതിവായി ഉപയോഗിക്കുന്നവരോ ഒരുപാടധികം മോയ്സ്ചറിൽ നിൽക്കുന്ന ആൾക്കാരോ ഒരുപാടധികം മോയ്സ്ചർ കാലിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഒരുപാടധികം കാല് സ്വെറ്റ് ചെയ്തിട്ട് ആ സ്വെറ്റ് പ്രോപ്പർലി ക്ലീൻ ചെയ്യാത്ത ആൾക്കാരോ കാലിലുള്ള ഉള്ള ഹൈജീൻ കാലിലുള്ള ഹൈജീൻ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത ആൾക്കാരോ അല്ലെങ്കിൽ ഒരുപാടധികം സോക്സ് കഴുകാതെ ഉപയോഗിക്കുന്നവരോ ഷൂസിൽ ഒരുപാടധികം സ്വെറ്റ് അല്ലെങ്കിൽ ഇറുകി പിടിച്ച ഷൂസ് ഇടുന്ന ആൾക്കാരോ ഈ സ്വെറ്റ് തങ്ങി തങ്ങി നിന്ന് മോയ്സ്ചർ കൂടുന്നതോ ഇതെല്ലാം നമ്മുടെ ഫംഗൽ ഇൻഫെക്ഷൻസ് ടീനിയ അൺകിയം അല്ലെങ്കിൽ ഒണിക്കോമൈക്കോസിസിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു റീസൺസ് ആണ്. അപ്പോൾ ടീനിയ അൺകിയം അല്ലെങ്കിൽ ഒണിക്കോമൈക്കോസിസ് അല്ലെങ്കിൽ കാലിലുണ്ടാകുന്ന നിറവ്യത്യാസം മാറാനായിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഈ ഫംഗൽ ഇൻഫെക്ഷനെ തടയുക. അപ്പോൾ നമ്മൾ പ്രിക്കോഷനായിട്ട് എടുക്കേണ്ടതും കാലുകൾ എപ്പോഴും നമ്മൾ കഴുകി വൃത്തിയായിട്ട് കഴുകി തുടച്ച് ഈർപ്പമില്ലാതെ നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ സോക്സ് ഒരുപാട് കാല് വിയർക്കുന്ന ആൾക്കാരാണെങ്കിൽ അപ്പോഴപ്പോഴേ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സോക്സ് മാറ്റുകയും സോക്സ് വൃത്തിയായിട്ട് കഴുകുകയും ഒരുപാട് ഈർപ്പം തങ്ങി നിൽക്കാത്ത സോക്സുകൾ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ടൈറ്റായിട്ടുള്ള ഇറുകിയ ഷൂസ് ഉപയോഗിക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പുറത്തു പോയിട്ട് വന്നാലും നമ്മുടെ കാലിനെ നമ്മൾ നന്നായിട്ട് നമ്മൾ വൃത്തിയാക്കി നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകി തുടച്ച് സൂക്ഷിക്കുക. ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ബേസിക്കലി ഇതിൽ ആന്റി ഫംഗൽസ് ആണ് നമ്മൾ ബേസിക്കലി ട്രീറ്റ്മെന്റ് ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതിൽ ടോപ്പിക്കൽ ക്രീംസ് നമ്മൾ കൊടുക്കും. പിന്നെ ഒരുപാടധികം ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉള്ള നെയിൽ പോളിഷ് അവൈലബിൾ ആയിട്ടുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് ഓറലായിട്ടുള്ള ആന്റി ഫംഗൽസ് നമ്മൾ എടുക്കേണ്ടിയും ആവശ്യം നമുക്ക് ചില ചില കേസുകളിൽ വരും. അപ്പോൾ ഇതിന് മെയിനായിട്ടുള്ള ഇത് കാര്യം എന്ന് പറയുമ്പോൾ ഈ ഓറലായിട്ടുള്ള ആന്റി ഫംഗൽസ് എടുക്കുമ്പോൾ സിക്സ് ടു ട്വൽവ് വീക്സ് വരെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഈ സിക്സ് ടു ട്വൽവ് വീക്സ് എടുക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ പല പേഷ്യൻസിനും പല ആളുകൾക്കും ഈ ഒരു രോഗം ഒരു മൂന്നാഴ്ചയോ നാലാഴ്ചയോ ഇത് ഈ ഒരു മെഡിസിൻ എടുക്കുമ്പോൾ മാറും. അപ്പോൾ പല ആൾക്കാരും എന്ത് ചെയ്യും, നാലാഴ്ച കഴിയുമ്പോൾ ഈ മരുന്ന് കഴിക്കുന്ന അങ്ങ് നിർത്തും. ഈ കഴിക്കുന്ന നിർത്തുമ്പോൾ what happens is ഈ അസുഖം വീണ്ടും വരും. അപ്പോൾ ഒരു ആറാഴ്ച ടു പന്ത്രണ്ടാഴ്ച വരെയും ഈ ഓറൽ ആയിട്ടുള്ള നമ്മൾ വായ കൊണ്ട് കഴിക്കേണ്ട നമ്മുടെ ടാബ്ലറ്റ്സ് ആയിട്ടുള്ള ആന്റി ഫംഗൽസ് നമ്മൾ കഴിക്കണം. അപ്പോൾ ഈ ആന്റി ഫംഗൽസ് കഴിച്ചാൽ മാത്രമേ നമുക്ക് ഒരു പന്ത്രണ്ട് വീക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ, ആറ് ടു പന്ത്രണ്ട് വീക്ക് വരെ അത് കംപ്ലീറ്റ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നുള്ള ഒരു ഫുള്ളായിട്ടുള്ള ഒരു ഒരു രോഗമുക്തി നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് സർജറീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാടധികം ലേസർ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ പുതിയ സ്റ്റഡീസ് പ്രൂവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വിക്സ് വിക്സ് വേപ്പോറബ് അത് നമുക്ക് ഒരുപാടധികം നല്ല പോസിറ്റീവ് റിസൾട്ട്സ് ആണ് തന്നിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ വിക്സ് വേപ്പോ റബിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു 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 ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൻ്റെ അകത്തുള്ള ക്യാംഫറും യുക്കാലിപ്റ്റസ് ഓയിലും തൈമോളും. മൂന്നിനും യുക്കാലിപ്റ്റസ് ഓയിലിനും തൈമോളിനും അതുപോലെ തന്നെ ഈ ഒരു ക്യാംഫറിനും മൂന്നിനും anti fungal anti bacterial properties ഉണ്ട്. ഇൻഫ്ലമേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള പ്രോപ്പർട്ടീസും ഉണ്ട്. അതുകൊണ്ട് ഈ വിക്സ് വേപ്പോ റബ്ബ് ഒരുപാട് നല്ല റിസൾട്ട്സ് തന്നെയാണ് നമ്മുടെ പല പേഷ്യൻസിനും കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് കുഴിനഖത്തിനെ പറ്റിയാണ്. ഈ കുഴിനഖം വരുന്നതും ഈ നഖത്തിൻ്റെ ഒരു എൻഡിലുള്ള നഖം ഒരുപാടധികം ഓവർ ഗ്രോ ചെയ്ത് അക അകത്തേക്കുള്ള സർഫസിലേക്ക് കുഴിഞ്ഞിറങ്ങുമ്പോഴാണ് കുഴിനഖം വരുന്നത്. It's A very painful കണ്ടീഷനാണ് ഈ കുഴിനഖം. അപ്പൊ ഇങ്ങനെ കുഴിഞ്ഞിറങ്ങി അവിടെ നമുക്ക് ഇൻഫ്ലമേഷനും പെയിനും അതുപോലെ തന്നെ അവിടെ നമുക്ക് സ്ട്രെപ്റ്റോകോക്കസും സ്റ്റഫൈലോകോക്കസും ഇതുപോലുള്ള ബാക്ടീരിയാസിന്റെ ഗ്രോത്ത് കാണുമ്പോഴാണ് അവിടെ കുഴിനഖം ഉണ്ടാവുന്നത്. അപ്പോൾ ബേസിക്കലി നമ്മൾ നഖം വെട്ടുന്നതിന് തന്നെ ഒരു വളരെ മിസ്റ്റേക്കാണ് ഈ കുഴിനഖം വരാനായിട്ട്. ഒരുപാടധികം നമ്മൾ നഖത്തിനെ ചരിച്ച് കയറ്റി വെട്ടുമ്പോഴാണ് ഈ കുഴിനഖം വരാനായിട്ട് മെയിൻ കാരണം. കാരണം അപ്പോഴാണ് നഖം ഒരുപാടധികം വളഞ്ഞ് ദശ തെറ്റി മാറി കുഴിഞ്ഞത് ഇറങ്ങി വളർ വളർന്നു വരുന്നത്. ആ സമയമാണ് കുഴിനഖം കൂടുതലായി വരുന്നത്. അപ്പം ബേസിക്കലി കുഴിനഖം വരാതിരിക്കണമെങ്കിൽ തന്നെ നമ്മൾ ബേസിക്കലി ചെയ്യേണ്ടത് നമ്മൾ നഖം വെട്ടുന്നത് നമ്മളെപ്പോഴും ഫ്ലാറ്റായിട്ട് വെട്ടാൻ നോക്കുക. അകത്തെ കുറെ കുഴിച്ച് നമ്മൾ വെട്ടാതെ ദശ തെറ്റി വെട്ടാതെ ആ ഒരു കറക്റ്റ് ഒരു രീതിയിൽ തന്നെ നമ്മൾ നഖം വെട്ടുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കാലുകൾ എപ്പോഴും ഞാൻ പറഞ്ഞു നല്ല വൃത്തിയായി സൂക്ഷിക്കുക. മോയ്സ്ചർ ഒട്ടുമേ ഇല്ലാത്ത രീതിയിൽ തന്നെ കാലുകളെ സൂക്ഷിക്കുക. ഇവിടുത്തെ ട്രീറ്റ്മെന്റ് വരുന്നതും നമുക്ക് ബേസിക്കലി നമ്മുടെ നമ്മുടെ ആന്റി ബാക്ടീരിയൽസ് അല്ലെങ്കിൽ ആന്റി മൈക്രോബിയൽസ് ആയിട്ടുള്ള ബാക്ടീരിയാസിനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ, സ്റ്റെഫലോകോക്കസ് സ്ട്രെപ്റ്റോകോക്കസിൻ്റെയൊക്കെ ഗ്രോത്തിനെ പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ടാബ്ലറ്റ്സ് നമ്മൾ എടുക്കുക. അതിനുവേണ്ടിയുള്ള ക്രീംസ് നമുക്ക് അപ്ലൈ ചെയ്യാം.
ഇവിടെ നമുക്ക് ആക്ച്വലി നമ്മുടെ വിക്സ് വേപ്പർ റബ്ബ് ഒരുപാടധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഈ ഒരു ഗ്രോത്തിനെ തടയാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് നമ്മൾ ബേസിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഒരു ടെമ്പററി റിലീഫിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കാലിനെ പൊട്ടാസ്യം പെർമാഗ്നേറ്റിലോ അല്ലെങ്കിൽ K O H that is potassium ഹൈഡ്രോക്സൈഡിലോ ഈ വെള്ളത്തിൽ മുക്കി വെക്കാം, ഉപ്പ് വെള്ളത്തിൽ മുക്കി വെക്കാം. പിന്നെ നമുക്ക് അലോവേരയും മഞ്ഞളും വെച്ച് നമ്മുടെ കാലിനെ കെട്ടാം. ഇതൊക്കെ ടെമ്പററി ആയിട്ടുള്ള റിലീഫ് മാത്രമേ കിട്ടത്തുള്ളൂ. ഫുള്ളായിട്ടുള്ള റിലീഫ് കിട്ടണമെങ്കിൽ നമ്മൾ മെഡിക്കേഷൻസ് എടുക്കണം. കംപ്ലീറ്റ് ആ കോഴ്സ് നമ്മൾ എടുത്ത് കഴിയണം. കാരണം ഇതൊരു ഒരു ഫംഗൽ ഗ്രോത്തോ ബാക്ടീരിയൽ ഗ്രോത്തോ കാരണമാണ് നമുക്ക് ഈ കുഴിനഖം വരുന്നതും. നഖത്തിന്റെ കളർ ചേഞ്ച് വരുന്നത് പ്യുവർലി ഫംഗൽ ഗ്രോത്ത് കാരണമാണ്. ഒണിക്കോമൈക്കോസിസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ടീനിയ അങ്കിയോ എന്ന് പറയുന്ന ആ ഒരു ഗ്രോത്ത് കൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ബേസിക്കലി ആന്റി ഫംഗൽസ് എടുക്കണം. പിന്നെ നമുക്ക് ഈ കുഴിനഖത്തിനും സർജിക്കൽ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. സർജിക്കൽ ഓപ്ഷൻസ് ഉണ്ടെന്ന് പറയുമ്പോഴും അത് നമുക്ക് എന്തോ നമ്മുടെ നെയിൽ ബെഡിനെ റിമൂവ് ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങൾ നെയിൽസിനെ റിമൂവ് ചെയ്തിട്ടുള്ള തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. പിന്നെ അടുത്ത് വേറൊരു ട്രീറ്റ്മെന്റ് ആണ് നമ്മുടെ ഈ നെയിൽ ബെഡിനൊന്ന് പൊക്കിയിട്ട് നമ്മൾ അവിടെ ഒരു ഗോസ് വയ്ക്കും. അത് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. കുഴിനഖമായിട്ട് വരുന്ന പേഷ്യൻസിന്റെ നെയിൽ ബെഡിനെ നമ്മളൊന്ന് പൊക്കിയിട്ട് അവിടെ ഒരു ഗോസ് വയ്ക്കും. ഈ ഗോസ് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് റിമൂവ് ചെയ്തും കൊടുക്കണം. അപ്പൊ ഇതാണ് നമ്മൾ ബേസിക്കലി നമ്മൾ കുഴിനഖത്തിന് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ബേസിക്കലി ഞാൻ പറയുന്നത് നമ്മുടെ കാലിനെ ഹൈജീനിക്കായിട്ട് വെക്കുക, പ്രോപ്പറായിട്ട് നഖം വെട്ടുക, സോക്സ് നമ്മൾ ധരിക്കുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് തന്നെ ക്ലീൻ ചെയ്യുക, ഒരുപാട് മോയ്സ്ചർ തങ്ങി നിൽക്കുന്ന സോക്സുകൾ ഒഴിവാക്കുക, ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള ഷൂസ് ഒഴിവാക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ കാലിലുള്ള ഫംഗൽ ഗ്രോത്തിനെയും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, കുഴിനഖത്തിനെയും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഒരുപാടധികം ആൾക്കാർക്ക് ഒരുപാടധികം ഹെൽപ്പായി എന്ന് തോന്നുന്നു. ഹെൽപ്പായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ ഒരുപാടധികം ആൾ ആൾക്കാരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഒപ്പം സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ.